അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഞങ്ങളെ മഹല്ലത്തിൻ്റെ 10-35 വർഷമായി സെക്രട്ടറിയായി നിലകൊള്ളുന്ന ഞങ്ങളുടെ നേതൃത്വം PK Latheef Haji, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ടവർ നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനത്തിലെ ഒരുപാട് കാലം കുട്ടികൾക്കും അവിടെ വരുന്ന ആളുകൾക്കും ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്ന, ഒരുപാട് കുട്ടികളെ ദീന് പഠിപ്പിച്ച ഇസ്മായിൽ ഉസ്താദ്, നാസർ ഉസ്താദ്, ബാഖവി ഉസ്താദ്, സാദാത്തീങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മജ്ലിസ് ഇന്ന് രാവിലെ നടന്ന മജ്ലിസിലേക്ക് നമുക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ വേണ്ടി നിലമ്പൂരിൽ നിന്ന് എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട അയ്യൂബ് ഉസ്താദ്, എല്ലാവരും ഒത്തുചേർന്ന ഈ സുന്ദരമായ ഈ ഒരു സംഗമം അള്ളാഹു ഏറ്റെടുക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു നമ്മുടെ മജ്ലിസ് ഏറ്റെടുക്കട്ടെ. അൽ അമീൻ എന്ന് പറയുന്ന പാലക്കാട് ജില്ലയിലെ അതിബൃഹത്തായ സ്ഥാപനം ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം നൽകുന്ന, വിദ്യാഭ്യാസം നൽകുന്ന, അതുപോലെ തന്നെ 70ഓളം പെൺകുട്ടികളുടെ കല്യാണം നടത്തി, 75, അൽഹംദുലില്ലാ, 75ഓളം പെൺകുട്ടികളുടെ കല്യാണം നടത്തിക്കൊടുത്ത ഒരു മഹത്തായ സ്ഥാപനം. ആ സ്ഥാപനത്തിലെ മുതാലിമീങ്ങളും ഉസ്താദുമാരും അതിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട ലത്തീഫ് ഹാജിയുമാണ് നമ്മളെ കൂടെ ഇന്നുള്ളത്. അള്ളാഹു എല്ലാവർക്കും ഇനി ഒരുപാട് കാലം ദീനിന് നേതൃത്വം കൊടുക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇവരുടെ കീഴിൽ ഒരുപാട് മുത്താലിമീങ്ങൾ പഠിച്ചിറങ്ങാനും ഒരുപാട് അനാഥ അഗതി മക്കൾക്ക് സാന്ത്വനം പകരാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാ, എന്ത് പ്രവർത്തനം നമ്മൾ നടത്തുകയാണെങ്കിലും വളരെ വളരെ നല്ല നിലക്കുള്ള സഹകരണങ്ങളും ഉപദേശങ്ങളും നൽകുന്ന ബഹുമാനപ്പെട്ട ലത്തീഫ് ഹാജി അൽഹംദുലില്ലാ ഇന്ന് പരിശുദ്ധമായ റമദാനിൻ്റെ 17-ാമത്തെ ദിവസം 18-ാമത്തെ രാവിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. രാത്രി 10 മണി കഴിഞ്ഞു, തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞു. അവർ മുത്താലിമീങ്ങളും ഉസ്താദുമാരുമൊക്കെ ആയിട്ട് നമ്മളെ വീട്ടിൽ വന്നിരിക്കുകയാണ്. നൂറുൽ ഹുദ കുടുംബങ്ങൾ നമ്മളെ യത്തീംഖാനയിലുള്ള ഉസ്താദുമാരെയും കുട്ടികളെയും ദർസിൽ പഠിക്കുന്ന കുട്ടികളെയൊക്കെ ഒന്ന് കാണണമല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മുത്താലിമീങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, അവിടെ പഠിക്കുന്ന മറ്റു അനാഥ അഗതി മക്കളുടെ ബർക്കത്ത് കൊണ്ട് ഈ സുന്ദരമായ രാത്രിയിൽ നല്ല പോരിശയാക്കപ്പെട്ട സമയങ്ങളിൽ നമ്മുടെ ഒരുമിച്ച് കൂടൽ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടാൻ അള്ളാഹു കാരണമാക്കട്ടെ. നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്ന നിലക്കുള്ള ഒരു സമയമായി, മാസമായി അള്ളാഹു നമ്മുടെ ഈ സമയത്തെ, ഈ മാസത്തെ നമ്മിൽ നിന്നും കബൂലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഒരല്പനേരം ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഉസ്താദ് നമുക്ക് വേണ്ടി സംസാരിക്കും, നമുക്ക് വേണ്ടി ദുആ ചെയ്തു തരും. എല്ലാവർക്കും വേണ്ടി നൂറുൽ ഹുദ കുടുംബത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഇപ്പോൾ നമ്മുടെ യത്തീംഖാനയിൽ അരി കൊടുക്കുന്നതിലേക്കൊക്കെ സംഭാവന ചെയ്യുന്ന, അതുപോലെ മറ്റുള്ള യത്തീം കുട്ടികൾക്കും അതുപോലെ പാവപ്പെട്ട ആളുകൾക്ക് കിറ്റ് കൊടുക്കുന്നതിലേക്കും അങ്ങനെ അനവധി നിരവധി സഹായങ്ങൾ ചെയ്യുന്ന നൂറുൽ ഹുദ കുടുംബം അവർ ഈ നൽകുന്നത് ഒരുപാട് മുറാദുകൾ വെച്ചിട്ടാണ്, മനസ്സിലെ വിഷമങ്ങൾ മാറാൻ വേണ്ടി. അതുപോലെ തന്നെ ഇന്ന് എന്നെ ഒരു ഉമ്മ വിളിച്ചിട്ട് പരിശുദ്ധമായ റമദാനിൻ്റെ 17-ാമത്തെ ദിവസം ബദറിൻ്റെ പോർക്കളത്തിലേക്ക് ബദരീങ്ങൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇവിടെ നിലനിൽക്കണമെന്ന ലക്ഷ്യത്തോടുകൂടെ ഇറങ്ങിയ ഈ സുന്ദരമായ ദിവസത്തിൽ ഒരു ഉമ്മ വിളിച്ച് എന്നോട് പറയുകയാണ്, അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരുടെ ദുആയിലും എപ്പോഴും നിങ്ങൾ ഉൾപ്പെടുത്തണം, അതിനുവേണ്ടി പറയുകയാണ്. ആ ഉമ്മ 17-ാമത്തെ ദിവസം പരിശുദ്ധ റമദാനിൽ ഒരു സന്തോഷമല്ല വിളിച്ചു പറഞ്ഞത്, മറിച്ച് ആ ഉമ്മാൻ്റെ മോന്, മുസ്ലിമായ മോന്, ആ ഉമ്മാൻ്റെ തലക്കിട്ട് അടിച്ച് ആ ഉമ്മാൻ്റെ തലയിൽ 15 സ്റ്റിച്ചാണ്. അങ്ങനെ നാട്ടുകാരും അയൽവാസികളും മറ്റുള്ള കുടുംബക്കാരും മോനെതിരെ കേസ് കൊടുക്കാൻ പോയപ്പോൾ അപ്പോൾ ആ ഉമ്മ പറഞ്ഞു, വേണ്ട, എൻ്റെ മോൻ നന്നായാൽ മതി, തങ്ങളെ എൻ്റെ മോനെ തങ്ങളെ ദുആയിൽ തങ്ങൾ നന്നാക്കി തരണം. അപ്പോൾ അത്രയും വലിയ ഓരോ വിഷയങ്ങളാണ് ഓരോരുത്തർ വിളിച്ചു പറയുന്നത്. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ മജ്‌ലിസിൽ സമാധാനം കിട്ടണം, അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതുപോലെ വിഷമങ്ങളുള്ളവർ, പ്രയാസങ്ങളുള്ളവർ, പ്രതിസന്ധികളുള്ളവർ എല്ലാവർക്കും അള്ളാഹു നമ്മുടെ ഈ മജ്‌ലിസ് വലിയ പരിഹാരമായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാ മജ്‌ലിസിലും ഞാൻ എപ്പോഴും നൂറുൽ ഹുദാ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഇന്ന് ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഉസ്താദ് അമ്പംകുന്ന് ബഹുമാനപ്പെട്ടവർ നമുക്ക് വേണ്ടി ആ മുത്തഅല്ലിമീങ്ങളെ, അതുപോലെ തന്നെ അവിടെയുള്ള 100ഓളം വരുന്ന അനാഥ അഗതി പെൺകുട്ടികളെ വെച്ച് എപ്പോഴും ദുആ ചെയ്യുന്ന ഒരു ഉസ്താദാണ്. ആ ഉസ്താദിൻ്റെ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്തുള്ള മജ്‌ലിസായി നമ്മുടെ മജ്‌ലിസിനെ നമ്മിൽ നിന്നും കബൂലാക്കട്ടെ ഇൻഷാ അള്ളാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഈ സംഗമം അള്ളാഹു നമ്മിൽ നിന്ന് ഒരു സ്വാലിഹായ അമലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ മഹത്തായ സംഗമം നൂറുൽ ഹുദ കുടുംബം നമ്മുടെ മഹാനായ സിറാജുദ്ദീൻ തങ്ങൾ ചെറുപ്പം മുതൽ അവരുടെ ബാപ്പയും ഞാനും വലിയ സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോഴും അൽഹംദുലില്ലാഹ് അവരിൽ നിന്നുണ്ടായ സിറാജുദ്ദീൻ തങ്ങളുട്ടി പഠിച്ച് അൽഹംദുലില്ലാഹ് വലിയ ഒരു സ്ഥാനത്തെത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും അദ്ദേഹത്തിൻ്റെ ദറജ അള്ളാഹു തആല ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഇതുപോലത്തെ നല്ല ഉപദേശങ്ങൾ നമുക്ക് നൽകാനും വലിയ വലിയ വിഷമങ്ങൾക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ദുആ കൊണ്ട് പരിഹാരം ഉണ്ടാകാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞങ്ങളൊക്കെ കുറേ കാലമായി നിങ്ങളോട് തങ്ങളൊട്ടി പരിചയപ്പെടുത്തിയതുപോലെ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്ക് കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന അൽ അമീൻ ബീരാൻ ഔലിയ ബാലിക അഗതി അനാഥ മന്ദിരത്തിൻ്റെ നേതൃത്വം നൽകി ഞങ്ങൾക്കൊക്കെ നേതൃത്വം നൽകി വരുന്ന മഹാനായ ഞങ്ങളുടെ സെക്രട്ടറി അബ്ദുൽ ലത്തീഫ് ഹാജി അള്ളാഹു താല ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. 2004 തുടങ്ങിവെച്ച സ്ഥാപനം 2025 ആയപ്പോഴേക്ക് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി വലിയ ഉന്നതയിലേക്ക് അള്ളാഹു താല എത്തിപ്പിച്ചു. അതോടൊപ്പം 75ഓളം ബാപ്പയും ഉമ്മയുമില്ലാത്ത അഗതി അനാഥകളായ പെൺമക്കളെ വിവാഹം ചെയ്ത് മക്കളായി സന്തോഷത്തോടുകൂടി ഇപ്പോഴും ജീവിക്കുന്നു. അതോടൊപ്പം വർഷങ്ങൾ കൂടുമ്പോൾ ഞങ്ങൾ അവരൊക്കെ ഒരു കുടുംബ സംഗമം എന്ന് പറഞ്ഞ് പൂർവ്വ വിദ്യാർത്ഥി സംഗമമായിട്ട് അവരൊക്കെ വിളിച്ചു കൂട്ടി നല്ല നിലക്ക് സന്തോഷത്തോടു കൂടി ഒരു നേരത്തെ ഭക്ഷണമൊക്കെ കൊടുത്ത് പിരിയുന്ന സമ്പ്രദായം ഇപ്പോഴും നിലനിന്ന് വരികയാണ്. അതോടൊപ്പം ഈ മക്കളെയൊക്കെ സംരക്ഷിക്കുന്ന ഈ സ്ഥാപനത്തിൽ ഒരുപാട് വിഷമങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ തരണം ചെയ്ത് അൽഹംദുലില്ലാഹ് അള്ളാഹു താല അവിടെ മറവിട്ട് കിടക്കുന്ന മഹാനായ ശൈഖ് അജ്മീർ ഫഖീർ ബീരാൻ ഔലിയ ഉപ്പാപ്പാൻ്റെ ബർക്കത്ത് കൊണ്ടും അവിടുത്തെ കറാമത്ത് കൊണ്ടും നമ്മുടെ സിറാജുദ്ദീൻ തങ്ങളെപ്പോലത്തെ സയ്യിദന്മാരുടെയൊക്കെ ദുആഇൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ടും നല്ല നിലയ്ക്ക് നമ്മുടെ സ്ഥാപനം ഇപ്പോഴും നടന്നു പോകുന്നുണ്ട്. അള്ളാഹു താല ഉന്നതയിൽ നിന്ന് ഉന്നതയിലേക്ക് ഉയർത്തുമാറാവട്ടെ. അതോടൊപ്പം ഞങ്ങൾ മാസം മഹാനായ സയ്യിദ് താജുൽ ഉലമ ഉള്ളാൾ കുഞ്ഞിക്കോയ തങ്ങൾ മഹാനവറുകൾ സ്ഥാപിച്ചു തന്ന ഒരു സ്വലാത്ത് എല്ലാ മാസവും ഇംഗ്ലീഷ് മാസം ലാസ്റ്റ് ഞായറാഴ്ച നമ്മുടെ സ്ഥാപനത്തിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നടക്കാറുണ്ട്. ഈ മാസം 30-ാം തീയതിയാണ്. അതിനൊക്കെ നേതൃത്വം കൊടുക്കാൻ നമ്മുടെ സിറാജ് തങ്ങൾ വന്ന് ഉപദേശങ്ങളും ദുആവും വലിയ നല്ലൊരു മജ്ലിസ്, ആത്മീയ മജ്ലിസ് തന്നെ എന്ന് പറയാം. അങ്ങനത്തെ ഒരു പരിപാടി ഇപ്പം ഞങ്ങളൊരു 3-4 മാസമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇനിയുള്ള സലാത്തുകൾക്കൊക്കെ മുഴുവനും നമ്മുടെ തങ്ങളുട്ടിയാണ് സിറാജുദ്ദീൻ തങ്ങൾ, മണ്ണാർക്കാട് OMS, ഇവരാണ് അതിന് നേതൃത്വം നൽകുന്നത്. എല്ലാവരും അതിൽ പങ്കെടുക്കണം. അള്ളാഹു താല അതിൽ പങ്കെടുത്ത് പുണ്യം നേടി ദുആക്ക് ഇജാബത്ത് കിട്ടി ഖൈറായ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. തങ്ങളുട്ടി വളർന്നു വരികയാണ്. അദ്ദേഹത്തിൻ്റെ ഭാവി അള്ളാഹു താല ഉയർത്തി തരുമാറാവട്ടെ. നമുക്കൊക്കെ ഭാവിയിൽ ഓരോ ഉപദേശങ്ങൾ പറഞ്ഞു തരാനും നല്ലത് പ്രവർത്തിക്കാനും അദ്ദേഹത്തിൻ്റെ ഉപദേശം കൊണ്ട് ഒരുപാട് ആത്മീയ നൂറുൽ ഹുദ കുടുംബങ്ങൾക്ക് അദ്ദേഹം അമ്പംകുന്ന് അൽ അമീൻ ബീരാൻ ഔലിയ ബാലിക അഗതി അനാഥകളുടെ മുമ്പിൽ വന്ന് ഈ കുടുംബങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേകം യതീമക്കളെ കൈ ഉയർത്തി അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കാറുണ്ട്. അതിന് നേതൃത്വം ഞാനും കൊടുക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിൽ, ഈ ആത്മീയ കുടുംബത്തിൽ പങ്കെടുത്ത് തങ്ങളുടെ ഉപദേശം കേൾക്കുന്ന, അവരുടെ ദുആ കേൾക്കുന്ന എല്ലാവർക്കും അള്ളാഹു തആല ഇജാബത്ത് നൽകിയിട്ടുമുണ്ട്. ഇനിയും അദ്ദേഹത്തിൻ്റെ ദുആക്ക് അള്ളാഹു തആല ഇജാബത്ത് നൽകി റബ്ബേ അനുഗ്രഹിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതോടുകൂടെ നമുക്ക് വേറൊന്നും കൂടി പറയാണ്ട്, എല്ലാ മാസവും നടക്കുന്ന സ്വലാത്തിൽ നമ്മുടെ ഒരുപാട് പാവപ്പെട്ട കഴിവില്ലാത്ത, ഭക്ഷണത്തിന് തീരെ കഴിവില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് 5 കിലോ അരി ഈ ആത്മീയ കുടുംബത്തിൻ്റെ ഈ മജ്ലിസിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത് നടത്തുന്ന സിറാജുദ്ദീൻ തങ്ങളുടെ വക നമ്മുടെ സ്ഥാപനത്തിൽ സ്വലാത്തിൻ്റെ ശേഷം എല്ലാ പെണ്ണുങ്ങളും സ്വലാത്ത് കഴിഞ്ഞ് പോകുമ്പോൾ അവരുടെ കരങ്ങളിൽ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ തങ്ങളുടെ ദുആഇൻ്റെ അവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. ഇനിയും കുറേ കാലം ദീനിനും നാടിനും ജനങ്ങൾക്കും ഹൈറായ കാര്യങ്ങൾ ചെയ്യാനുള്ള ദീർഘായുസ്സും ആഫിയത്തും ആയുരാരോഗ്യവും സിറാജുദ്ദീൻ തങ്ങൾക്കും കുടുംബത്തിനും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട അൽ അമീൻ സ്ഥാപനത്തിലെ മുദരിസായ ബാഖവി ഉസ്താദ് നമുക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. ഒരുപാട് ആളുകൾക്ക് പല മുറാദുകളുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ഉസ്താദ് ദുആ ചെയ്യും.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك، فلك الحمد ولك الشكر حتى ترضى. اللهم صل على نور الأنوار وسر الأسرار وترياق الأغيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية متصلة إلى حضرة حبيبنا المصطفى محمد صلى الله. اللهم آته الوسيلة والفضيلة والدرجة الرفيعة العالية وابعثه مقاما محمودا الذي وعدته وارزقنا في الدنيا زيارته وفي الآخرة شفاعته ولا تحرمنا رؤيته وأوردنا حوله واسقنا بكأسه وانفعنا بمحبته يا رب العالمين. اللهم وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات سائر عبادك الصالحين من مشارق الأرض إلى مغاربها من إنسهم وجنهم صغيرهم وكبيرهم ذكرهم وأنثاهم يا رب العالمين. اللهم لا سيما إلى حضرة شيخنا سندنا سلطان الذاكرين جمير فقير ميران ولي الله قدس الله الله. اللهم أعل درجاتهم عندك يا الله. റഹ്മാനായ രാജ സയ്യിദായ അൽ മൽക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഞങ്ങളിതുവരെ പറഞ്ഞതും കേട്ടതും ഈ മജ്ലിസൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതിൻ്റെയൊക്കെ മിസ്ല് സവാബ് മുത്തുനബി തങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ഒരുപാട് സാദാത്യങ്ങൾ ഒരുമിച്ച് കൂടിയ മജ്ലിസാണ് അല്ലാഹ്. സാദാത്യങ്ങളും ഒരുമിച്ച് കൂടിയ ആലിമീങ്ങൾ ഒരുമിച്ച് കൂടിയ മുത്തഅല്ലിമീങ്ങളുള്ള മജ്ലിസാണ് അല്ലാഹ്. ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, റമളാനിൻ്റെ ഈ രാവിലെ ഒരുമിച്ച് കൂടിയ ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടെ നീ കബൂലാക്കണേ അല്ലാഹ്.
ആഖിറത്തിൽ ഉപകരിക്കുന്ന ഒരു വലിയ മുതൽക്കൂട്ടാക്കി ഞങ്ങൾ നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവെ, നൂറുൽ ഹുദ മജ്ലിസിൽ ഓൺലൈനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഉമ്മമാർ, സഹോദര സഹോദരിമാർ, പെങ്ങന്മാർ, അള്ളാഹു അവർക്കൊക്കെ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. എല്ലാ ദിവസവും മുടങ്ങാതെ ഇതിൽ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്. എല്ലാവർക്കും നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. അവരുടെയും ഞങ്ങളുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ പൂവണിയിച്ച് തരണേ അല്ലാ. മാനസികവും ശാരീരികവുമായ എല്ലാ പ്രയാസങ്ങൾക്കും നീ പരിഹാരം നൽകണേ അല്ലാ. അള്ളാഹുവെ, നൂറുൽ ഹുദ മജ്ലിസിലൂടെ ഒരുപാട് ആളുകൾക്ക് പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടണം അല്ലാ. അത്തരം ഒരു മജ്ലിസായി നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹു അവിടുന്ന് ചെയ്യുന്ന സേവനങ്ങളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവെ, യതീം മക്കൾക്കും അനാഥ അഗതി മക്കൾക്കൊക്കെ ഒരുപാട് സേവനം തങ്ങളിലൂടെ ലഭിക്കുന്നുണ്ട്. അതൊക്കെ നീ നിലനിർത്തി തരണേ അല്ലാ. അതൊക്കെ തങ്ങൾ ഞങ്ങളിലേക്ക് എത്തിക്കുന്നത് നൂറുൽ ഹുദ ആ കുടുംബത്തിൻ്റെ കൈകളിൽ നിന്നാണ്. അള്ളാഹുവെ, അവരുടെ കൈകളിൽ നീ അത് നൽകണേ അല്ലാ. പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ നീ നീക്കിക്കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ വീടുകളിലൊക്കെ നീ ഖൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. സന്തോഷവും റാഹത്തും നീ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളിലോ ഞങ്ങളുടെ കുടുംബങ്ങളിലോ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന വിഭാഗത്തെ നീ സൃഷ്ടിക്കല്ല അല്ലാ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവെ, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ സാധുക്കളായ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹു തഖാഉ മിനന്നാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, സാധുക്കളായ ഞങ്ങളിൽ നിന്ന് വല്ലതും കിട്ടുമെന്ന പ്രതീക്ഷയിൽ ആറടി മണ്ണിൽ വിശ്രമിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സഹായിച്ചവർ, സഹകരിച്ചവർ, അള്ളാഹുവെ അവരുടെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കണേ അല്ലാ. ഈ മജ്ലിസിൻ്റെ മിസ്ല് സവാബ് അവരുടെ ഖബറുകളിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഖബറുകൾ സന്തോഷത്തിലാക്കണേ അല്ലാ. ഖബറുകൾ കണ്ണെത്താ ദൂരം നീ വിശാലമാക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും നാളെ നിന്നെ ജന്നാത്തിൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അള്ളാഹുവെ, നരകം തൊടാതെ സ്വർഗത്തിൽ കടത്തണേ അല്ലാ. അള്ളാഹുവെ, സിറാത്ത് പാലം മിന്നറിയും വേഗം വിട്ട് കടക്കുന്ന മുഅ്മിനീങ്ങളിൽ സാധുക്കളായ ഞങ്ങളെയും ഈ മജ്ലിസ് വീക്ഷിക്കുന്ന എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ദുആഇനെ നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവെ, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, വീട്ടാനുള്ള വഴികൾ തുറന്നു തരണേ അല്ലാ. കിട്ടാ കടങ്ങൾ കിട്ടാനും നീ എളുപ്പമാക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങളുടെ വീടുകളിൽ ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാ. അള്ളാഹു, വീട് പണി ഉദ്ദേശിച്ചവരുണ്ട്, പണികൾ പൂർത്തിയാക്കാനുള്ള വഴികൾ തുറന്നു തരണേ അല്ലാ. അള്ളാഹുവെ, മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അള്ളാഹുവെ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതം ഉദ്ദേശിക്കുന്നവർക്ക് ഖൈറായ ഇണകൾ നൽകണേ അല്ലാ. ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എല്ലാ വീഴ്ചകളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ നീ തീർത്തു തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ദുആഇനെ നീ കബൂലാക്കണേ അല്ലാ. ഈ മജ്ലിസ് ഞങ്ങളുടെ പ്രത്യേകിച്ച് അൽ ആമീൻ സ്ഥാപനത്തിനൊക്കെ നേതൃത്വം നൽകുന്ന ലത്തീഫ് ഹാജി അവറുകൾക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ.
ആരോഗ്യം നൽകണേ അല്ലാ. സാധുക്കളായ അനാഥാഗതി മക്കൾക്ക് ഒരുപാട് കാലം നേതൃത്വം നൽകാൻ അവിടത്തേക്ക് നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങളുടെ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള എല്ലാ ശത്രുക്കൾക്കും നല്ല മനസ്സ് കൊടുക്കണേ അല്ലാ. അല്ലാത്ത പക്ഷം എല്ലാ കുതന്ത്രങ്ങളും അവരിലേക്ക് നീ തിരിക്കണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളുടെ സ്ഥാപനങ്ങളെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് ഉയർത്തണേ അല്ലാ. അള്ളാഹുവെ സ്ഥാപനം തുടങ്ങിയത് മുതൽ നാളിതുവരെ സഹായിച്ച ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അള്ളാഹു അവർക്കൊക്കെ നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. അവർക്കൊക്കെ നാളെ ആഖിറത്തിൽ വലിയ മുതൽ കൂട്ടാക്കണേ അല്ലാ. ഇനിയും ഒരുപാട് ആളുകൾ ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് അടുത്ത് കിട്ടണം. നീ വഴികൾ അവർക്ക് നീ തുറന്നു കൊടുക്കണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ അടുപ്പിക്കണേ അല്ലാ. ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് പദ്ധതികളുണ്ട്. ഒരുപാട് പെൺമക്കളെ കെട്ടിച്ചയക്കാനുണ്ട്. ഒരുപാട് ആളുകൾക്ക് പല പല സേവനങ്ങൾ ചെയ്യാനുണ്ട്. ഞങ്ങളുടെ മുമ്പിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. എല്ലാം നീ തീർത്തു തരണേ അല്ലാ. ഒരുപാട് ജനസേവനങ്ങൾ ചെയ്യാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. അതിനൊക്കെ ഹാജിയാർക്ക് നേതൃത്വം നൽകാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. അള്ളാഹു ഒരുപാട് സേവന രംഗത്ത് പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ പ്രഗത്ഭരായ തങ്ങൾ ഉസ്താദ് അള്ളാഹു അവിടത്തേക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ. OMS കുടുംബത്തിലുള്ള എല്ലാവർക്കും നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങൾക്ക് കിറ്റുകളായും മറ്റൊക്കെ സേവ ഒരുപാട് നൽകിയവരാണ്. അള്ളാഹു അവിടുത്തെ കരങ്ങൾക്കും അവിടുത്തെ നാവിനൊക്കെ നീ അസർ നൽകണേ അല്ലാ. അവിടുത്തെ അസർ നൽകണേ അല്ലാ. അള്ളാഹു അവിടുത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന നൂറ് മജ്ലിസിലെ എല്ലാവർക്കും നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളുടെ ദുആഇനെ നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളുടെ ചാരത്തന്തി വിശ്രമം കൊള്ളുന്ന സുൽത്താൻ സാക്കിർ മീറാൻ ഔലിയ ഉപ്പാപ്പയുടെ മദതുള്ള നെളുറുള്ള സ്ഥാപനങ്ങളായി മജ്ലിസായി ഞങ്ങൾ കബൂലാക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങൾ ഒരുപാട് വിദ്യാർത്ഥികൾ ഈ മജ്ലിസ് വീക്ഷിക്കുന്നവരിൽ ഒരുപാട് വിദ്യാർത്ഥികൾ SLC പരീക്ഷ നേരിടുന്നവരുണ്ട് അല്ലാ. മറ്റു പരീക്ഷകൾ നേരിടുന്നവരുണ്ട് അല്ലാ. എല്ലാവർക്കും നീ പൂർണ്ണ വിജയം നൽകണേ അല്ലാ. ഇസ്സത്തുള്ള വിജയം നൽകണേ അല്ലാ. അള്ളാഹുവെ പൂർണ്ണമായ വിജയം നൽകണേ അല്ലാ. ഉഖ്റവിയായ ആലിമീങ്ങളിലും മുത്തഅല്ലിമീങ്ങളിലും ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളുടെ ദുആഇനെ നീ കബൂലാക്കണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اجعل هذا الشهر الشريف العظيم المبارك شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا وأساتذتنا من الديون والمظالم والنار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحانك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.